അങ്ങനെ നമ്മുടെ
നായിക.
നായിക വന്നിട്ടുണ്ട്. കൂടെ ആണെങ്കിൽ നായികയുടെ ഭാവി നായകനും ഉണ്ട്. പിന്നെ ഷോർട്ട് ഫിലിമിലെ നായകൻ വന്നിട്ടില്ല, ഭാവി നായകനെ വന്നിട്ടുള്ളു. ഇപ്പൊ സമയം എന്താണ്ട് രാത്രി 10 മണിയായി. ഈ സമയത്താണ്ട് നമ്മൾ 1:30 മണിക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നൊരു വീഡിയോ ഷോർട്സ് ആക്കിയിട്ടവൻ പറഞ്ഞ് നമ്മൾ ക്ലോക്ക് മാറ്റി വെച്ചിട്ട്
ആ
നമ്മൾ കള്ളസമയം
സമയം നമ്മൾ മാറ്റി വെച്ചിട്ട് എടുത്തതായിരിക്കും.
സമയം മാറ്റി വെച്ചിട്ട് എടുത്തതാണെന്ന് പറഞ്ഞു.
നമുക്കൊരു കാര്യം ചെയ്താൽ മതിയായിരുന്നു, മൊബൈലിൽ കാണിച്ചാ മതിയായിരുന്നു.
മൊബൈലിലും കാണിച്ചാൽ മതി. അതാ. അപ്പോൾ ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 10 മണിയായിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ലാപ്പിൽ ആപ്പൊക്കെ സെറ്റ് ചെയ്യാണ് നമ്മുടെ എന്താ പറയുക, നായികയുടെ ഭാവി നായകൻ. ഈ ഭാവി നായകന്റെ ഡാൻസ് ഒക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ കേരള ബ്രദേഴ്സ് യൂട്യൂബ് ചാനൽ എന്ന ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കി നമ്മുടെ ഭാവി നായകന്റെ ഡാൻസ് ഒക്കെ കാണാൻ പറ്റും ഇല്ലേ?
എല്ലാരും കേറി സപ്പോർട്ട് ചെയ്യണം.
അതെ, നമ്മുടെ ഗബ്രൂട്ടൻ്റെ തന്നെ
ഗബ്രൂസ്.
നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ നമ്മുടെ ലുട്ടാപ്പിയുടെ വോയിസ് കേട്ടിട്ട് എഴുന്നേറ്റതാ. ലുട്ടാപ്പി എന്ന് പറയുന്ന വേറെ ആരുമില്ല കേട്ടോ, ഈ ഇരിക്കുന്ന വ്യക്തിയാണ് നമ്മൾ ലുട്ടാപ്പി എന്ന് പറയുന്നത്.
ലുട്ടാപ്പയല്ല, മായാവി. മായാവി.
ഇവനെ വിളിക്കുന്ന പേരാണ് ലുട്ടാപ്പി, ഇവന്റെ വിളിപ്പേരാണ് ലുട്ടാപ്പി.
അല്ല, മറ്റേ സിനിമയില് കുഞ്ഞിക്കൂനകത്ത് ഞാൻ എന്നെ സ്വയം വിളിക്കുന്നത് വിമൽകുമാർ എന്നാണ്.
ആ വിമൽ കുമാർ എന്നാണെന്ന്.
ഞാൻ എന്നെ സ്വന്തമായിട്ട് മായാവിന്ന് വിളിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടൊരു പേരിട്ട് ലുട്ടാപ്പി എന്ന്. എങ്ങനെയുണ്ടാ പേര്? ഇഷ്ടപ്പെട്ടാ?
കുഴപ്പമില്ല.
അടിപൊളി പേരല്ലേ? സ്റ്റൈലും പേരല്ലേ?
ആ ചേട്ടന് ചേരുന്നുണ്ട്.
എനിക്കല്ല, നിനക്കിട്ട പേര് ലുട്ടാപ്പി. മായാവിന്ന് പേരും ലുട്ടാപ്പിയുടെ സ്വഭാവവും. ദേ അമ്മയല്ല,
നീ അതിനെ വാരും, നിന്നെ നാസി വാരും.
ആ കുഴപ്പമില്ല.
അതാണ്.
ആ,
ഓ, എന്നെ താങ്ങിയപ്പോഴത്തേക്ക് എല്ലാണോ കൂടി അങ്ങ് ഒന്നിച്ചല്ലേ? എനിക്കൊരു താങ്ങരാൻ വേണ്ടി എല്ലാരും ഒന്നിച്ച്.
ചെറിയൊരു തുള്ളലൊക്കെ ഉണ്ട്.
ആർക്ക്?
ചായ
ലുട്ടാപ്പിന്ന് വിളിച്ചപ്പോ ഭാര്യക്ക് കൊള്ളുന്നു.
അതുകൊണ്ടാണ് ഇടയ്ക്കൊരു
ആര്യ, ഇന്ന് നിന്നെ കരയിപ്പിച്ചതാണ് ഇവൻ.
നാളെ വരുന്നത് മാറിയിരുന്നത്.
ഇവനുള്ള പണി കൊടുക്കണം നീ തന്നെ എന്നോട് പറഞ്ഞതാണ്, മറക്കരുത്. അത് പറഞ്ഞപ്പോ കൊണ്ട് തല കുനിച്ച്. ഇതാ ഞാൻ വേറൊരു സീക്രട്ട് പറയട്ടെ?
ആ ആ
പറയട്ടെ?
വേണ്ട.
പറഞ്ഞോ.
ആര്യ പറയട്ടെ? പറയണ്ടേ?
എന്തോ സീക്രട്ട്?
അല്ല, ഒരുപാടുണ്ട്. അപ്പൊ അതിൽ ഏതാന്നുള്ളത് കണ്ടുപിടിച്ച് പറയല്ലേ.
രണ്ടെണ്ണത്തിന്റെ സീക്രട്ട് എന്റെ ഇരിപ്പുണ്ട്.
ചേട്ടന്റെ
എന്റെ എന്ത് സീക്രട്ട് പറയാൻ വരുന്നവരതല്ലേ, അത് പറഞ്ഞാലും ഇവിടെ ഏക്കത്തില്ല.
അതൊക്കെ ഉണ്ട്.
ഏതാന്ന് മനസ്സിലായോ? ആ അത് തന്നെ.
എന്തോ
പ്രിൻസ് എന്തിയേ?
ഞാനാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്.
ആ എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും ഇവിടെ ഇരിപ്പുണ്ട്. രാത്രി 10 മണിയായി.
വാ, നമുക്ക് പോയി കിടക്കാം.
ഇവര് വന്നോണ്ട്
ചോറെടുത്തെടുത്തമ്മ.
ആ
അമ്മ ഇപ്പൊ എനിക്ക് ചോറ് ചൂടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ട് മറന്നിട്ട് പോയി കിടക്കാന്ന്.
ഈ ചൂടാ ചോറ് ഞാൻ ആ കുക്കറിനകത്തോട്ട് ചോറ് പെട്ടെന്ന് മറന്നുപോയി.
എന്തോ
ഒരു വിസിലടിച്ചാ മതി.
ശരിയായോ?
നോക്കട്ടെ.
ഞാനതൊക്കെ
കൊടുത്തോ?
മോളെ പോയി മുഖമൊക്കെ കഴുകുക, ചെല്ലേ മുഖമൊക്കെ കഴുകുക.
ഫ്രഷ് ആയിട്ട് വാ.
സാമ്പാർ വേണോ നിനക്ക്?
ആ ചെറിയ കിണ്ണില് മതിയായിരുന്നു.
അവരെല്ലാം ഇപ്പൊ വന്നതേ ഉള്ളു കേട്ടോ. ഇപ്പൊ വന്ന ആര്യക്ക് ഭയങ്കര നടുവേദന, തറയിലൊക്കെ കിടക്കുമായിരുന്നു.
ഇവരെ സ്കൂട്ടിയിലാട്ടോ വന്നേ.
അവര് സ്കൂട്ടിലാ വന്നത്. ഏതായിരുന്നടാ, ഫസീനോയോ?
Yamaha Ray 125.
ആ റേസ് സഡാറ്. അപ്പോ ഭയങ്കര നടുവേന.
ആര് പോയപ്പോ ഒരാള് പുറകെ എന്തോ ചെയ്യാൻ പോയാ നോക്കാൻ പോയതോ.
ഗബ്രൂട്ടാ, ഗബ്രൂട്ടേ.
ഇതെവിടെ പോന്ന്? ഇഞ്ഞോ ഇഞ്ഞോ. ആ ചേച്ചി വരും, ചേച്ചി വരും, വാ.
ചേച്ചി വരും.
പെട്ടെന്ന് ചെയ്,
ഏ
അങ്ങോട്ട് കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ.
പെട്ടെന്ന് ചെയ്യാന്. യോ ചേച്ചി പെണ്ണിനോട് എന്ത് സ്നേഹമാ. ഓ ഓ
മുന്തിരി. ഓ അതന്നെ.
ഏ?
ഇതാണ് പറയണത്. അന്ന് വന്നപ്പോ
രണ്ടുപേരും മിണ്ടത്തില്ലായിരുന്നു.
അങ്ങനെയല്ല, പാത്രം കൊണ്ടുവരും.
പ്രിൻസും പ്രിൻസും മിണ്ടത്തില്ല.
എന്നിട്ട്
ആര്?
പ്രിൻസ്
എന്നിട്ട് ഡോറ ചേച്ചി പറഞ്ഞു എന്തോ പറഞ്ഞു, എന്നിട്ട് ഒന്നും മിണ്ടില്ല. എന്നിട്ട് ഇങ്ങനെയായിരുന്നു. ഇന്ന് ഇത്തിരി
അത് അവിടെ വന്ന് വണ്ടിയെന്ന് ഇറങ്ങിയപ്പോ തൊട്ടായിരുന്നു റോളും കമന്റടിയുവാ.
അത് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടണില്ലേടാ, എന്നാലേ ഞങ്ങൾ ശരിയാവത്തുള്ളൂ.
ഓ
പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളങ്ങ് കൂളാവും.
ഇനി വേണ്ട, ഇനി എടുക്കണ്ട കേട്ടോ.
ഞങ്ങളുടെ രാത്രിത്തെ
വണ്ടി എടുക്കാൻ ആര്യോട് വണ്ടി എടുക്കാൻ പറയുവാ. വണ്ടി വന്നത് ഓട്ടോ
ഞങ്ങളുടെ ബഹളമൊക്കെ ആയിട്ട് മിക്കവാറും അയലത്താർ ഓടി വന്ന് തെറി വിളിക്കും കേട്ടോ.
മിക്കവാറും കിട്ടും.
ഇവിടെ ബർത്ത്ഡേയുടെ ദിവസവും ഇതുപോലായിരുന്നു. ഗബ്രൂട്ടന്റെ ബർത്ത്ഡേയുടെ ദിവസവും ഇതുപോലായിരുന്നു. കൂവലും ബഹളവും പാട്ടും.
അപ്പാടെ വാക്ക് പോലെ ഉണ്ടല്ലേ?
എടുത്തോ എടുത്തോ ബാ.
ബാഗ് എടുത്തിട്ട് വാ ചെല്ല്.
അയ്യോ അവനെടുക്കാൻ പറ്റത്തില്ല, വേണ്ട, വെയിറ്റ് എടുപ്പിക്കണ്ട.
അവൻ അങ്ങനെ എടുക്കും വെച്ചാലോ.
ആ അവക്ക് ഇടിയും കൊടുത്ത്.
ഓ
അതവിടെ ഇരുന്നോട്ടെ, എടുക്കണ്ട എടുക്കണ്ട.
ഇപ്പൊ വേണ്ട,
നമ്മുടെ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഡയലോഗ് നമ്മുടെ ലുട്ടാപ്പി പറയാൻ പോവാട്ടോ. ആ പറ പറ, ആ പറ പറ. ആ എക്സ്പ്രഷൻസ് ഒക്കെ എനിക്ക് വേണം, എക്സ്പ്രഷൻ ഒക്കെ എനിക്ക് വേണം. പറയ് പറയ്.
എന്തോന്ന്?
ആ ആ ദേഷിച്ച് പറ.
ദേഷ്യപ്പെട്ടാ
ആ പറയ,
ഓ ഈ വരട്ടെ,
എന്തിന് എന്തോ
ആ പറ പറ, പോരാ പറ.
പോരട്ടെ. ആര് കമോൺ.
ആര്യല്ല നീയാ പറയേണ്ടത്.
ഈ ദൃഷ്ടത്തിങ്ങനെ നീ പ്രണയിച്ചു
എന്തോന്നിത്?
ഇങ്ങനെ സമാ ദേഷ്യത്തിൽ പറ. ഇങ്ങനെ എന്തിരുന്ന് ഡയലോഗ് എന്തിന്?
അല്ല, നീ പറ. ആ ആ ഡയലോഗ് പറഞ്ഞോട് ചേട്ടാ.
ഈ ദൃഷ്ടത്തുങ്ങനെ നീ പ്രണയിച്ചോ?
ഈ ദുഷ്ടത ഇങ്ങനെയാ, ദുഷ്ടത ഇങ്ങനെ, ഈ ദൃഷ്ടതുങ്ങനെ നീ പ്രണയിച്ചോ?
ദൃഷ്ടത്തുങ്ങനെ. ആ
പ്രണയിച്ചു.
ആ ആ ആ ആ ആ പോരട്ടെ, ഇനി നീ പറ.
ഓ പ്രണയിച്ചു.
പറ, ഇനി നീ പറ.
അങ്ങനെയല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ, അത് നീ തിരിച്ചു പറ.
ആ ആ പറ, ഒന്നുകൂടെ പറഞ്ഞു.
ഈ ദൃഷ്ടതുങ്ങനെയാ,
ആ
ആ
ഈ ദൃഷ്ടതുങ്ങനെ നീ പ്രണയിച്ചോന്ന്.
ഈ ദൃഷ്ടതുങ്ങനെ നീ പ്രണയിച്ചോ?
പക്ഷെ അല്ല, പക്ഷെ കല എക്സ്പ്രഷൻ വന്നു കല.
ദേഷ്യം വന്നില്ല, അത് മാത്രം മെച്ചം. പക്ഷെ വന്ന് എക്സ്പ്രഷൻ വന്ന് ഇതാണ്. അതന്നെ
നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ ഒരു ചെറിയ ഡയലോഗ് കേട്ടാ.
ഞാൻ വിചാരിച്ചു
എന്റെ ചെക്കൻ തലക്ക്